ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇപ്പം സമർപ്പണ ജീവിതമാണ്. നമ്മൾ മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ ഒക്കെ നമ്മൾ കർത്താവിന് സമർപ്പിക്കപ്പെട്ടവരാണ്. ആരെങ്കിലും കത്തോലിക്ക മാമോദീസ സ്വീകരിക്കാത്തവർ ഉണ്ടെങ്കിൽ അവർ ഈശോയെ രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ചു എന്നത് അതിന് എന്നതുകൊണ്ട് തന്നെ അവർ ഈശോയ്ക്ക് സമർപ്പിക്കപ്പെട്ടവരാണ്. അപ്പോൾ ഒന്നാം ഘട്ടം നന്നായി, ഈശോയ്ക്ക് സമർപ്പണം ചെയ്തു. പക്ഷേ രണ്ടാം ഘട്ടം അതാണ് നമ്മൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. അത് പല വിധത്തിലാണ് നമ്മൾ നമുക്ക് ധ്യാനിക്കാൻ സാധിക്കുക. ഇപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിലും അവനോടെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ പറഞ്ഞു. അവന് ധാരാളം ധാരാളം സമ്പത്തുണ്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ എടുക്കാം. ഒത്തിരി സമ്പത്തുണ്ടായിരുന്നു, ഇതെല്ലാം വിറ്റിട്ട് എങ്ങനെ ഞാനെങ്ങനെ പെരുവഴി പോയി കിടക്കുമോ? അപ്പം അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം, അല്ലെങ്കിൽ അതൊരു സിംബോളിക്കായിട്ട് വേണമെങ്കിൽ മനസ്സിലാക്കാം. വിട്ടുകൊടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ പറ്റുകയില്ല. ഞാനതൊക്കെ ചെയ്യാം, പക്ഷെ എനിക്ക് അത്രയ്ക്കൊന്നും എനിക്ക് പറ്റില്ല. അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. പരിപൂർണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പം അവൻ ആദ്യം ചോദിച്ചത് നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അപ്പം പരിപൂർണത, നിത്യജീവൻ. അവൻ്റെ ചോദ്യം നിത്യജീവൻ പ്രാപിക്കാൻ. ഈശോ പറഞ്ഞത് പരിപൂർണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പൊ നിത്യജീവൻ. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വാക്യത്തിൽ രക്ഷകനായ യേശുക്രിസ്തുവിനെയും അവിടുന്ന് അയച്ച പിതാവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പൊ ദൈവത്തെ അറിയുക, ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുക, അതാണ് നമുക്ക് അങ്ങനൊരു ചിന്ത കൂടി നമുക്ക് ധ്യാനിക്കുന്നല്ല. ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുക, ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുക. ഒന്നാമത്തെ വായനയിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ അത് രണ്ടാമത്തെ അധ്യായമാണ്, പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. അവർ ഒത്തിരി നന്മകൾ ഉണ്ടായവർക്ക് ദൈവം ഒത്തിരി നന്മകൾ അവർക്ക് വർഷിച്ചു. പക്ഷെ അവർ ബാൽദേവനെ ആരാധിക്കാൻ പോയി. അത് രണ്ടാം അധ്യായം ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ട് പന്ത്രണ്ട്, തങ്ങളുടെ പിതാക്കന്മാര് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു. ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരുടെ പിന്നാലെ അവർ പോയി. ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരുടെ പിന്നാലെ അവർ പോയി. അതാണ്, അത് ദൈവത്തിന് പൂർണ്ണമായിട്ടുള്ളൊരു സമർപ്പണം അവർ നടത്തിയില്ല. പതിനാറാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, അപ്പോൾ കർത്താവ് ന്യായാധിപന്മാരെ നിയമിച്ചു. ന്യായാധിപന്മാരെ നിയമിച്ചു. കവർച്ച ചെയ്തിരുന്നവരുടെ ആധിപത്യത്തിൽ നിന്ന് അവരെ അവർ ന്യായാധിപന്മാർ രക്ഷിച്ചു. എങ്കിലും ന്യായാധിപന്മാരെ അവർ അനുസരിച്ചില്ല. അതാണ് പതിനേഴാമത്തെ വാക്യത്തിൽ ന്യായാധിപന്മാരെയും അനുസരിച്ചില്ല. പിന്നെ പിതാക്കന്മാരുടെ മാർഗം, പിതാക്കന്മാര് അബ്രഹാം തുടങ്ങിയ ജോസഫൊക്കെ എത്ര സുന്ദരമായിട്ടാണ് കർത്താവിനെ അനുഗമിച്ചത്. പിതാക്കന്മാര് ചെയ്ത വഴി, മാർഗം അവരുപേക്ഷിച്ചു. അതാണ് ഇനിയും പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവരും അവർ അവരെ അനുകരിച്ചില്ല. ന്യായാധിപന്മാരെ നിയമിച്ചപ്പോഴൊക്കെ കർത്താവ് അവർ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെയും കൂടെ, ഓരോരുത്തരുടെയും കൂടെ. ഇവിടെ നമ്മൾ നമ്മുടെ ദൈവം എന്ന് നമ്മൾ പറയുമ്പോഴും എൻ്റെ ദൈവം എന്ന് എനിക്ക് പറയാൻ പറ്റും ഇല്ല, നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കും എൻ്റെ ദൈവം, എൻ്റെ ഈശോ. കാരണം എൻ്റെ ഈശോ എനിക്ക് വ്യക്തിപരമായ ജീവിതത്തിൽ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉള്ള ദൈവമാണെന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതാണ് അവർ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കാലത്തെ കർത്താവ് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ജനത്തെ രക്ഷിച്ചിരുന്നു. കാരണം തങ്ങളെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവൻ നിമിത്തമുള്ള അവരുടെ രോദനം കേട്ട് കർത്താവിന് അവരിൽ അനുകമ്പ ജനിച്ചിരുന്നു. എന്നാലും ന്യായാധിപന്മാരൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് മരിച്ചു പോകുമ്പോൾ അവർ പിന്നെയും പഴയ മാർഗത്തിലേക്ക് പോയി. ഇത് ഇതാണ് പൂർണ്ണമായിട്ടും കർത്താവിനെ അനുഗമിക്കുവാൻ അവർക്ക് സാധിച്ചില്ല. അതാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. നമ്മൾ ആദ്യഘട്ടമൊക്കെ മാമോദീസയൊക്കെ സ്വീകരിച്ച പള്ളിയിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ രണ്ടാം ഘട്ടം നമുക്ക് അത് പൂർണ്ണമാക്കാൻ സാധിക്കുന്നില്ല. ഈശോ ഈശോ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടിയിട്ടാണല്ലോ ഭൂമിയിലേക്ക് വന്നത്, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക. അത് യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ മുപ്പത്തിനാലാം വാക്യത്തിൽ ഈശോയെക്കുറിച്ച് പറയുന്നത് ഈശോയുടെ ഭക്ഷണം പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക. അതാണ് അത്രയും അത്രയും പ്രധാനപ്പെട്ട കാര്യമായി ഈശോ അത് കരുതിയിരുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക. അവസാനം നമുക്കറിയാമല്ലോ, ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും അത് മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്താറാം വാക്യത്തിൽ അത് ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, അങ്ങേക്ക് സാധ്യമാണല്ലോ, ഈ പാനപാത്രം നീക്കിക്കളയാൻ അങ്ങേക്ക് സാധ്യമാണല്ലോ, പക്ഷെ എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഇത് ഇതാണ് ഈശോയുടെ പ്രത്യേകത. സമർപ്പണം, എല്ലാ നേരവും സമർപ്പണം തന്നെയാണ്. ദൈവത്തിന് സമർപ്പണം തുടങ്ങി വെച്ചത് അത് അവസാനം വരെ സമർപ്പണം തന്നെയാണ്. മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞിട്ട് അവസാനം വരെ സമർപ്പണം തന്നെയാണ്. ഇതെല്ലാം ഞാൻ അനുസരിക്കുന്നുണ്ട്, എല്ലാം അനുസരിച്ചിട്ടുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. ഇപ്പൊ അനുസരിക്കുന്നുണ്ടോ എന്നറിയില്ല. ഈ കൽപ്പനകളെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അനുസരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനുസരിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അപ്പം ഇതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി സമർപ്പണം അവനിന്ന് ആവശ്യപ്പെട്ടപ്പോ അത്രയ്ക്കൊന്നും എനിക്ക് പറ്റില്ല, ഇത്രയൊക്കെ എനിക്ക് പറ്റുള്ളൂ, അത്രയും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനിങ്ങനെ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, കുർബാനയിലും നമ്മൾ കുർബാന ആരംഭിച്ചു, കുർബാനയിൽ നമ്മൾ വന്നു. നമ്മൾ വന്നത് ഒരു സമർപ്പണമാണ്, വന്നതൊരു സമർപ്പണമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് വീണ്ടും നമ്മൾ സമർപ്പണം നടത്തേണ്ടതുണ്ട്. അപ്പം ചിലപ്പോൾ സീറോ മലബാർ ക്രമത്തിലോ മറ്റ് ക്രമങ്ങളിലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടായിരിക്കാം ഞാനിങ്ങനെ ശ്രദ്ധിച്ചു, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ഇതിങ്ങനെ പാടിയപ്പോഴും കുറേ മനുഷ്യർ വാ തുറക്കുന്നു പോലുമില്ല. കർത്താവേ കനിയണേ എന്ന് പറയുന്നത് വല്ല തെറ്റാണോ? കർത്താവ് കനിയാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വന്നിരിക്കുന്നത്. എന്നിട്ട് വാ തുറന്ന് കർത്താവേ കനിയണമേ എന്ന് പറയാൻ പോലും നമുക്ക് പറ്റുന്നില്ല. അതാണ് സമർപ്പണം. എനിക്ക് വന്നു നിൽക്കാം, പക്ഷെ ഞാൻ ചൊല്ലിയൊന്നുമില്ല, ഞാൻ പാട്ടൊന്നും പാടൂല. സമർപ്പണം അത്രയ്ക്ക് എനിക്ക് പറ്റുള്ളൂ, ഇത്രയ്ക്ക് ഇത് ഇതൊന്നും ചെയ്യല. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളെടുത്ത് ഒരു ഒരു കള്ളുകുടിയൻ്റെ സമർപ്പണം എന്ന് ചിന്തിച്ച കള്ളുകുടിയൻ കള്ളുകുടിയൻ എടോ താനതും കള്ളുകുടിയൊക്കെ ഒന്ന് നിർത്തണോ, വേണമെങ്കിൽ സഹിച്ചാൽ മതി, ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ വീട്ടിലുള്ള ആളുകളുടെ സമർപ്പണം എന്ന് ചിന്തിച്ചാൽ, വീട്ടിലുള്ള ആളുകൾ അവർ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നു. സ്ത്രീ കഥാപാത്രങ്ങൾ, അമ്മ, ഭാര്യ, ചിലപ്പോൾ മക്കൾ, അവർ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നു, വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുന്നു, അവർ പ്രാർത്ഥനകൾ ചൊല്ലുന്നു, ഇയാളുടെ വസ്ത്രമൊക്കെ കഴുകിക്കൊടുക്കുന്നു, ഇയാൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു, ഇയാൾ കഴിച്ച ഭക്ഷണ പ്ലേറ്റ് കഴുകി വെക്കുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പൊ കള്ളുകുടിയന്റെ സമർപ്പണം എത്ര എത്ര മാത്രമാണ്? ഒരു കള്ളുകുടിയന്റെ സമർപ്പണം, കുടുംബത്തോടുള്ള സമർപ്പണം എന്താണ്? അവര് ബാക്കിയുള്ളവർ വീടിനോട് കാണിക്കുന്ന സമർപ്പണം, വീടെന്ന നമ്മുടെ നമ്മൾ റിയലായിട്ട് നമ്മൾ ജീവിക്കുന്ന ഒരു സ്ഥലത്തോട് ബാക്കിയുള്ളവര്, വീട്ടിലുള്ളവർ കാണിക്കുന്ന സമർപ്പണത്തോട് നമ്മൾ ഓരോരുത്തരും എത്ര വിധത്തിലാണ്, ഏത് വിധത്തിലാണ് നമ്മൾ നമ്മളത് ചെയ്യുന്നത്? അത് നമ്മളൊന്ന് ധ്യാനിച്ച നമുക്ക് അത്. ഇനിയും ഒരു ഒരു യുവാവ് കുറെ പ്രാവശ്യം ആറാം പ്രമാണം ലംഘിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, വ്യഭിചാര സ്ഥലത്ത് പോയിട്ടല്ല ചെയ്തത്, സ്വന്തം വീട്ടിൽ തന്നെയാണ് ചെയ്തത്. ആ നല്ല ആള് നല്ല ക്ലവറായിട്ട് നോക്കിയും കണ്ടൊക്കെ ആളെ വിളിച്ചു കയറ്റുന്നൊന്നും ആരും കാണുന്നൊന്നുമില്ല, വളരെ ക്ലവറായിട്ട് ചെയ്തു. അപ്പോൾ ആറാം പ്രമാണ ലംഘനമാണല്ലോ ഇന്നത്തെ അവൻ വ്യഭിചാരം ചെയ്യരുത്, അതൊക്കെ ഞാൻ പാലിച്ചിട്ടുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അപ്പൊ ഈ യുവാവ്, എടാ സ്വന്തം വീട്ടിൽ ചെയ്യരുതടാ തെറ്റ്, ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ, സ്വന്തം വീട്ടിൽ പാപം ചെയ്തില്ലടാ, അപ്പനും അമ്മയൊക്കെ വീട്ടിൽ പ്രാർത്ഥിച്ച് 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 വീട് അഭിഷേകമാക്കി അങ്ങനെ വെച്ചിരിക്കുക, അപ്പൊ കൊണ്ടുവന്ന് പാപം ചെയ്തേക്കണം. അപ്പൊ അവൻ പറഞ്ഞ മറുപടി എന്താണ്? ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട് അച്ഛാ.
സമർപ്പണം ചിന്തയിൽ പോലുമില്ല, സമർപ്പണം ചിന്തയിൽ പോലുമില്ല. അതാണ് കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് ന്യായമുണ്ട്, നമുക്ക് വർത്തമാനം പറയാൻ വാക്കുകളുണ്ട്, നമുക്ക് കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഇപ്പൊ ഞാനിപ്പോ ചെയ്താൽ എന്താ കുഴപ്പം? അതാണ് അതാണ് നമ്മുടെ സമർപ്പണം. ഇനിയും നമ്മൾ കുമ്പസാരിക്കാൻ വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കുമ്പസാരിക്കാൻ വരുന്നത് ഇവിടെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ബീച്ചിൽ പോകുന്നത് പോലെയാണ് കുമ്പസാരിക്കാൻ വരുന്നത്. പണ്ടൊക്കെ തലയിൽ സ്കാർഫൊക്കെ ധരിച്ച് മണവാട്ടിമാരെ പോലെ ആദ്യ കുർബാന സ്വീകരണം നടത്തിയ പെൺകുട്ടികൾ വരെ സ്കാർഫൊന്നും ഇടാതെ കുർബാന കുമ്പസാരിക്കാൻ വരുന്നു. കുമ്പസാരം അപ്പോ എടാ കുമ്പസാരിക്കാൻ പോകുകയല്ലേടാ, നല്ല ഡ്രസ്സ് ഇട്ട് പോടാ എന്ന് പറഞ്ഞപ്പോ ഓ അത് കുമ്പസാരമല്ല, അത് കുഴപ്പമൊന്നുമില്ല, കുമ്പസാരമല്ല, അത് കുഴപ്പമൊന്നുമില്ല, കുർബാനക്കല്ലല്ലോ പോകുന്നത്. കുർബാനയും കുമ്പസാരവും ഒരേ കാര്യം തന്നെയല്ലേ, കൂതാശയല്ലേ, കൂതാശയല്ലേ? ഒരു കൂതാശയോട് ഡ്രസ് കോഡിന്റെ പേരിൽ പോലും നമ്മൾ കൊടുക്കുന്ന സമർപ്പണം എന്താണ്? സമർപ്പണം ഒരു ഡ്രസ് കോഡിന്റെ പേരിൽ പോലും കൂതാശ കൂതാശ തന്നെയാണ്. അത് ദൈവവര പ്രസാദം നമ്മിലേക്ക് വരുന്ന കാര്യമാണ്. ഈശോ കുരിശിൽ മരിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് പാപങ്ങൾ മോചിപ്പിക്കപ്പെടുന്നത്, പ്രസാദവരം കിട്ടുന്നത്. പാപമോചനം കിട്ടാനും പ്രസാദവരം കിട്ടാനുമാണ് കുമ്പസാരിക്കുന്നത്. വീട്ടിലിരുന്ന് നേരിട്ട് പറഞ്ഞാൽ പാപമോചനം കിട്ടിയാല കും പ്രസാദവരവും കിട്ടിയല്ല. ഈ പാപമോചനവും പ്രസാദവരവും കിട്ടുക എന്നത് നിസാര കാര്യമാണോ? ബീച്ചിൽ പോയി കടല പെറുക്കി തിന്നുന്നത് പോലെയുള്ള ലാഘവത്തോടെയാണ് കുമ്പസാരിക്കാൻ വരുന്നത്. അതാണ് സമർപ്പണം. സമർപ്പണം നമ്മൾ സമർപ്പിച്ചിട്ടൊന്നുമില്ല, നമ്മളൊരു പേരിന് മാത്രം നമ്മുടെ സമർപ്പണം നമ്മൾ ചിന്തിക്കണം. ഇനിയും ഇനിയും നാവില് നാവില് ചിലപ്പോഴൊക്കെ ഇങ്ങനെ നാവ് ചുവന്നിരിക്കും. കുർബാനക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കുർബാന ഉയർത്തി നാവിലേക്ക് വെക്കാൻ ഒരുങ്ങുമ്പോൾ നാവ് ചുവന്നിരിക്കും. നാവിലേക്ക് തരില്ല, ഈ നാവിൽ ഞാൻ തരില്ല കുർബാന. അപ്പൊ കൈ നീട്ടുന്നു, കുഴപ്പമില്ല ഞാൻ കയ്യിൽ സ്വീകരിച്ചോളാം, ഈ കുർബാന നാവിലേക്ക് തന്നെയല്ലേ വെക്കുന്നത്. അപ്പൊ കയ്യിലും കൊടുത്തില്ല. നമുക്കെന്തേ ഒരു മണിക്കൂർ ഉപവാസം കുർബാന സ്വീകരണത്തിന് മുൻപ് വേണ്ടത്ര ഒരുക്കവും ഭക്തിയും കുർബാന സ്വീകരിക്കാൻ നമുക്ക് പ്രസാദപരവസ്ഥ ഉണ്ടായിരിക്കണം. അപ്പൊ കുർബാന ഈശോ, അതേ ഈശോ, അപ്പത്തിൽ യഥാർത്ഥത്തിലുള്ള ഈശോ നമ്മുടെ നാവിലേക്ക് വരുമ്പോൾ നമ്മുടെ സമർപ്പണം ഇങ്ങനെയാണോ? കള്ളു കുടിച്ചിട്ട് കള്ളു കുടിച്ചിട്ട് അതിന്റെ മണം പോലും മാറാത്ത അവസ്ഥയിൽ കുമ്പസാരക്കൂടിനെ സമീപിക്കുന്നതും ആരുമറിയാതെ ആരുമറിയാതെ കള്ളു കുടിച്ച അവസ്ഥയിൽ കുർബാന സ്വീകരിച്ചിട്ട് പോകുന്നതും സമർപ്പണമാണോ?
ഇതാണോ സമർപ്പണം? അത്രയ്ക്കൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ. അത് അത് അതെങ്ങനെ ശരിയാകും? അതാണ്. അതുപോലെ തന്നെയാണ് ദുരാചാരം. ദുരാചാരം, ഞാൻ പള്ളിയിലൊക്കെ വരാം, ഞായറാഴ്ചയൊക്കെ പള്ളി പോകാം, കുർബാനയൊക്കെ സ്വീകരിക്കാം, കുമ്പസാരിക്കാം, കുടുംബ പ്രാർത്ഥന ചൊല്ലാം, പക്ഷെ ഞാൻ ചരട് കെട്ടിയിട്ടേ ഞാൻ പോകൂ, ഞാൻ തൂവാല കെട്ടിയിട്ടേ ഞാൻ പോകൂ, ഞാൻ താക്കോലൊക്കെ പൂട്ടിയിട്ടേ പോകൂ. ഇത് ഇതാണ് ഇത് സമർപ്പണം. കർത്താവിനെ പിടിച്ചിട്ട് കർത്താവിനെ വിട്ടിട്ട്, ഇന്നത്തെ ഒന്നാം വായന ഇതാണ്, അവർ ചെയ്ത തെറ്റതാണ്. കർത്താവ് കൂടെ ഉണ്ടായിട്ടും ഇവിടെ ഈശോയ്ക്ക് സഹനത്തിന് വല്ല കുറവുണ്ടായോ? മറിയത്തിന് സഹനത്തിന് വല്ല കുറവുണ്ടായോ? അവർ വിട്ട് കളഞ്ഞില്ല, അവർ കർത്താവിനെ വിട്ട് കളഞ്ഞില്ല. അതാണ് സമർപ്പണം. രോഗം വന്നാലും കുഞ്ഞുങ്ങളില്ലാണ്ടായാലും വിവാഹം നടക്കാണ്ടായാലും കർത്താവിനെ വിടരുത്. അതാണ് സമർപ്പണം. കർത്താവിനെ പിടിച്ചിട്ട് എനിക്കൊരു കാര്യം നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ കർത്താവിനെ പിടിച്ചു, കർത്താവിനെ കൂടെ നടന്നു എന്ന് പറഞ്ഞിട്ടും ഈ തരത്തിൽ നോക്കിയാണെങ്കിൽ ഒരു സമർപ്പണവും ചെയ്തിട്ടില്ല, ഒന്നും കൊടുക്കാതെ ഇങ്ങോട്ടെല്ലാം വേണമെന്ന് പറയുന്നത് അതെന്തൊരു രീതിയാണ്? ഇപ്പൊ അതേ മാതാവിന്റെ ബർത്ത്ഡേ വരാൻ പോവുകയാണ്. മാതാവ് മാതാവിന്റെ ബർത്ത്ഡേ ഏറ്റവും അടുത്തുള്ള ഒരു കൂട്ടുകാരനോട്, ചങ്ക കൂട്ടുകാരനോട്, എടാ നിന്റെ ബർത്ത്ഡേ അല്ലേടാ, എനിക്കൊരു ഗിഫ്റ്റ് താടാം എന്ന് ചോദിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഈശോയെയും മാതാവിനെയും ചങ്കോട് ചേർത്ത് പിടിച്ച് അവരുടെ ചങ്കായി മാറി അവരോട് നല്ല കൂട്ടുചേർന്ന് നിന്ന് അവരോട് ചോദിക്കാം, അനുഗ്രഹം തരും, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് തരും. അപ്പോൾ ഇതാണ് സമർപ്പണം. നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റുകയില്ല, നമുക്ക് ഒരു അല്പം പോലും ആത്മാർത്ഥതയില്ല ദൈവത്തോടും. കുർബാന അർപ്പിക്കുമ്പോൾ അല്പം പോലും ആത്മാർത്ഥതയില്ല നമുക്ക്. നമ്മുടെ കണ്ണുകളിൽ പോലും ആത്മാർത്ഥതയില്ല, നമ്മുടെ വാക്കുകളിൽ പോലും ആത്മാർത്ഥതയില്ല. നമുക്ക് പാടാനോ പ്രാർത്ഥിക്കാനോ ചൊല്ലാനോ ഒന്നും നമുക്ക് പറ്റുന്നില്ല. അതാണ് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങൾക്ക് ഈ സമർപ്പണം കൃത്യമായിട്ട് പൂർത്തീകരിക്കാൻ. ഓരോന്നോരോന്ന് ചകഞ്ഞ് ചകഞ്ഞ് നമ്മളിങ്ങനെ പരതി നോക്കിയാൽ ലേശം പോലും സമർപ്പണമില്ല. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് ഞാൻ കൃത്യമായിട്ട് പോകുന്നു എന്നാണ്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ മുന്നിൽ ഈശോയും മാതാവുമാണ് ഏറ്റവും വലിയ സമർപ്പണം. ആ കുതിരപ്പുറത്തുനിന്ന് വീണ സാവൂള് പോലും സാവൂള് പോലും കുതിരപ്പുറത്തുനിന്ന് വീണ ഉടനെ പറഞ്ഞത് കർത്താവേ ഞാൻ എന്ത് ചെയ്യണമെന്നാണ്. നടപടി ഇരുപത്തിരണ്ട് പത്താണ്. കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? അത്ര നേരം കർത്താവിന്റെ സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നവൻ പോലും കീഴ്മേൽ മറിഞ്ഞു. അവൻ എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചത്. ധൂർത്തപുത്രൻ പന്നിക്കൂട്ടിക്കിടന്നവൻ പന്നിക്കൂട്ടിക്കിടന്നവൻ തിരിച്ചു വന്നപ്പോൾ അവനുണ്ടായ ശാന്തത, അത് സമർപ്പണമാണ്. അവനൊരു ഒരു പിറുപിറുപ്പുമില്ല, ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. അവൻ പാപം മാത്രം ഏറ്റുപറഞ്ഞു. അവന് പോലും ഉണ്ട് സമർപ്പണം, പന്നിക്കൂട്ടി കിടന്നവന് പോലും ഉണ്ട് സമർപ്പണം. നമുക്കെന്ത് സമർപ്പണമില്ലാത്തത്? നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവവചനത്തെ ഹൃദയേ സംഗ്രഹിച്ചവളെ, ലോകരക്ഷകനെ ഉദരെ സംവഹിച്ചവളെ, ദൈവവചനത്തെ ഹൃദയേ സംഗ്രഹിച്ചവളെ, ലോകരക്ഷകനെ ഉദരേ സംവഹിച്ചവളെ, കർത്തൃദാസിയായി ദൈവ തിരുമനസിനായി സ്വയം സമർപ്പണം ചെയ്ത വിനയശാലിനി, ദൈവമാതാവേ നിർമ്മല കന്യകാമരിയേ, ദൈവപുത്രനു നീ മഹിയിൽ ജന്മമരുളി നീ. കൃപ നിറഞ്ഞവളെ സ്ത്രീകളിൽ ഏറ്റവും ധന്യേ, രക്ഷകനമ്മേ സകല മാനവർക്കമ്മേ. അമ്മയെപ്പോലെ പരിപൂർണ സമർപ്പണം ചെയ്യാൻ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ.